ശിരസുർത്തി പറയുക ലഹരി കടിപ്പെടില്ലൊരു നാളും നാം ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പടില്ലൊരു നാളും നാം വരം കണക്കേ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം വരം കണക്കേ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം

പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽക്കുണ്ടെമ്പാടും പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും നുണഞ്ഞിടാൻ പുകയായി വരിക്കൽ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ ൾ പലതുണ്ടരുദേ അവയുടെ പോലും ചെല്ലരുതേ ശിരസ് ഉയർത്തി ശിരസ്തുയർത്തി ശിരസ്തുയർത്തി പറയുകടില്ലൊരു നാളും പഠിച്ചുയർന്നും കളിച്ചും ഇവിടെ കരുത്തരായി വളർന്നെന്നും പഠിച്ചുയർന്നും കളിച്ചും ഇവിടെ കരുത്തരായി വളർന്നെന്നും പിറന്ന നാടിനു താങ്ങാൻ തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുകൊഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും അതിനു നമ്മളെടുക്കണമെന്ന്